സാമൂഹിക പ്രവർത്തനത്തിന്റെ മറവിൽ ഹിന്ദുക്കളെ നിയമവിരുദ്ധമായി മതപരിവർത്തനം നടത്താനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നാരോപിച്ച് പതിനേഴ് യു എസ് പൗരന്മാർക്കും ഒരു ഇന്ത്യൻ പൗരനുമെതിരെ നേപ്പാൾ അന്വേഷണം ആരംഭിച്ചു. അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം അവരുടെ പാസ്പോർട്ടുകൾ അധികൃതർ പിടിച്ചെടുത്തുവെന്നും നാടുകടത്തൽ സാധ്യത ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ നേപ്പാൾ ഇമിഗ്രേഷൻ വകുപ്പ് വിലയിരുത്തുന്നുണ്ടെന്നും പറഞ്ഞു. Ryan Matthew Carter, Silan Daniel, Russell Thomas, Ross Bryan, Mark Eleven, Matthew Bryan, Patrick Irwin, Duane Michael, Benjamin Ward, Brian Ward, Dylan Jackson Bonzo, Kathleen Newmore, Donson Andrew, James Nathan, William Raymond Viviano Junior, Kenneth David Gray, James Ray Murphy എന്നിവരാണ് അറസ്റ്റിലായ വ്യക്തികൾ. കൂടാതെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഇന്ത്യൻ പൗരനായ ബസന്ത് ലാമയും അന്വേഷണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ടൂറിസ്റ്റ് വിസയിലാണ് വ്യക്തികൾ നേപ്പാളിൽ പ്രവേശിച്ചതെന്ന് റിപ്പോർട്ടുണ്ട്. സുൻസാരിയിലെ ധരനിൽ പ്രേരണ കല്യാൺകാരി സൊസൈറ്റിക്ക് വേണ്ടി ഒരു കെട്ടിടം നിർമ്മിക്കാൻ അവർ സന്നദ്ധ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് തദ്ദേശീയരെ ക്രിസ്തുവിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിനുള്ള ഒരു മറ മാത്രമായിരുന്നുവെന്ന് പിന്നീടാണ് വ്യക്തമായത്. നേപ്പാളിൽ മതപരിവർത്തനം നിരോധിക്കുന്ന കർശനമായ നിയമങ്ങളുണ്ട്. തദ്ദേശീയരെ മതപരിവർത്തനം ചെയ്യുന്നതിനുള്ള ഒരു രഹസ്യ പദ്ധതിക്കായി പ്രതികൾ അവരുടെ ടൂറിസ്റ്റ് വിസ ദുരുപയോഗം ചെയ്തതായി അധികൃതർ സംശയിക്കുന്നു. അവരുടെ വിസ കാലാവധി അവസാനിച്ചിട്ടില്ലാത്തതിനാൽ തുടർ നടപടികൾക്കായി കേസ് ഇമിഗ്രേഷൻ വകുപ്പിന് അയച്ചിട്ടുണ്ടെന്ന് സുൻസാരിയിലെ ചീഫ് ജില്ലാ ഓഫീസർ ധർമ്മേന്ദ്ര കുമാർ മിശ്ര പറഞ്ഞു. കൂടാതെ നേപ്പാളിലെ മത കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചതിന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിനഞ്ച് ദിവസത്തെ ടൂറിസ്റ്റ് വിസയിലാണ് വ്യക്തികൾ നേപ്പാളിൽ പ്രവേശിച്ചതെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഇമിഗ്രേഷൻ ആക്ട് പ്രകാരം അവർക്ക് നാടുകടത്തലിനും പ്രവേശനം നിരോധനത്തിനും നേരിടേണ്ടി വരുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. കുത്തനെയുയർന്ന നേപ്പാളിലെ മതപരിവർത്തനം. നേപ്പാളിൽ Christian മതപരിവർത്തനം ഭയാനകമായ നിരക്കിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ Christian മിഷനറിമാരുടെ, പ്രത്യേകിച്ച് ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള വൻ പ്രവർത്തനങ്ങളാണ് ഗ്രാമങ്ങളിൽ പോലും നടക്കുന്നത്. നേപ്പാളിൽ Christian ജനസംഖ്യ ഒരു ദശാബ്ദത്തിനുള്ളിൽ അറുപത്തിയെട്ട് ശതമാനം വർദ്ധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. Christian മിഷനറിമാർ നേപ്പാളിൽ ബുദ്ധന്റെ ജന്മസ്ഥലം ലക്ഷ്യമിടുന്നു എന്ന തലക്കെട്ടിലുള്ള ബി ബി സിയുടെ റിപ്പോർട്ട് അടുത്ത് പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് ദക്ഷിണ കൊറിയ എങ്ങനെയാണ് നേപ്പാളിലേക്ക് സുവിശേഷകരെ അയക്കുന്നതെന്നും റിപ്പോർട്ട് വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് കണക്കുകൾ പ്രകാരം നേപ്പാളിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമായി വർദ്ധിച്ചു. അതായത് അറുപത്തിയെട്ട് ശതമാനം വർധനവ്. ഏറ്റവും പുതിയ സെൻസസ് പ്രകാരം ഈ സംഖ്യ അഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്നായി മാറിയിട്ടുണ്ട്.